ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു ഓർഡർ ഉണ്ട് കേട്ടോ. പത്ത് കിലോ ബീഫാണ് കേട്ടോ. അപ്പം വളരെ ലൂസും അല്ല, തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള ബീഫ് കറി നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ കുക്കറിലേക്ക് ബീഫ്, കൊച്ചുള്ളി, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിവേപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ്, പച്ചമുളക് ചതച്ചത്, നമ്മുടെ എന്താ തക്കാളി എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ്ഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളെ ചൂനാമിയുടെയാണ് കേട്ടോ സ്പെഷ്യൽ ബീഫ് കറി എന്ന് പറയാം. അപ്പം നല്ലോണം നമ്മൾ നല്ലോണം കൈവച്ചാണ് കേട്ടോ ഇളക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ കളറിൻ്റെ കുറവുണ്ടായിരുന്നേ. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കുറച്ച് കളറിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നൊരു കാര്യം, ഇതിനകത്ത് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയുമാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. നമ്മുടെ കുറച്ചായിട്ട് നിൽക്കുന്നത് മുളക് പൊടിയാണ്. ആ കളറിന് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന് വെള്ളം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗാർണിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ പുറത്താണ് കേട്ടോ വെക്കുന്നത്. പിന്നെ നമ്മൾ വലിയ കുക്കർ അങ്ങോട്ട് എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ കുറച്ച് അപ്പോൾ നമ്മൾ നാല് വിസിലടിച്ച് അടിച്ചതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ, എന്താണെന്നറിയാ വെന്ത് വെന്തോ ഇല്ലയോ എന്ന്.
അപ്പോൾ ഗൈസ്.
അപ്പം ഒട്ടും വെന്തിട്ടില്ലായിരുന്നെന്ന് വെച്ചാൽ ഒട്ടും വെന്തിട്ടില്ലായിരുന്നു. അത് നമ്മൾ തൊട്ട് നോക്ക് നമ്മൾ മറന്നു പോയേക്കാൻ. പിന്നെയും മൂന്ന് വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെയും കയറ്റി വെച്ചു. അപ്പം മൂന്ന് വിസിലടുപ്പിക്കാമെന്ന് വിചാരിച്ചു, ഒട്ടും വെന്തിട്ടില്ലല്ലോ, അപ്പം കുറച്ചും കൂടി വേവണ്ടേ. അപ്പോൾ ഒന്നാമത്തെ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വേ വെന്തില്ലെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ മൂന്ന് വിസിലടിക്കുക, ഒട്ടും വെന്തില്ലെങ്കിൽ മൂന്ന് വിസിലടിക്കുക. അപ്പോൾ രണ്ടാമത് എടുത്ത് നോക്കി, അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഓവർ വേവായിട്ടും ഇല്ല, നല്ല സോഫ്റ്റായിട്ട് കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൊട്ട് നോക്കുന്ന വീഡിയോ ആണ് കേട്ടോ, കൈ പൊള്ളിപ്പോയി. അപ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ തേങ്ങ ഇങ്ങനെ അരിഞ്ഞു വെക്കുക. പിന്നെ നമ്മുടെ ഉരുളി നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കേട്ടോ. എന്നിട്ടത് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ കുറച്ച് നേരം അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച്, പിന്നെ നമ്മുടെ കൊത്തി വെച്ചിരുന്ന ആ എന്താ തേങ്ങയില്ലേ, അതൊന്ന് ഇച്ചിരി ഒന്ന് ഗോൾഡൻ കളറാക്കാൻ വേണ്ടി ഒന്നിങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഒക്കെ ആക്കി എടുക്കാന്ന്. ഇതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നീക്കി വെച്ചു. പിന്നീട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുക. എന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കി വന്ന പച്ചമുളക് ചതച്ചതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ ക്വാളിറ്റിയുടെ മീറ്റ് മസാല ഇടുക. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, ഞങ്ങൾ ഇതാണ് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കുക. ഞാനാണ് കേട്ടോ ഇളക്കുന്നത്. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം അതൊന്ന് ഇളക്കുക. നല്ലോണം ഇളക്കുന്നുണ്ട്. ആ ഇളക്ക് കണ്ടാൽ മനസ്സിലാവും ഞാനാണെന്ന് കേട്ടോ. പിന്നെ സുജിനാമി വന്നിട്ട് ആ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങയും കൂടി ഇട്ട് അങ്ങോട്ടൊന്ന് ഇളക്കി. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. കുറച്ചല്ല, കുറച്ച് തോനെ തക്കാളിക്ക് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള തക്കാളി ഇടുക, അതിനൊന്നും ഇതില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വാ ഇങ്ങനെ ഇട്ടാൽ പിന്നെ എന്നിട്ട് നമ്മുടെ ബീഫ് വേവിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇട്ട് കൊടുക്കണം. ആ ഫുള്ള് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ചുനാമി എടുത്തിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചുനാമി എന്നെ ശ- ആ, വഴക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി നല്ലോണം കുറുകി വന്നപ്പോൾ എന്നെ കൊണ്ട് സുജിനാമി ടേസ്റ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ. ഞാൻ നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഊതുന്നത്. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ മക്കളെ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഗാർണിഷായിട്ട് കുറച്ച് കറിവേപ്പിലയും മ- ആ, മല്ലിയിലയും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you.